Hi all my dear loves, Avani S എസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. കഴിഞ്ഞ ബർത്ത്ഡേ ഞാനും ഓർത്തില്ല, അനിയത്തി ഓർത്തില്ല. അതിന്റെ പേരിൽ വീട്ടിലൊരു പുകില് നടന്നായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ അച്ഛൻ കാരണം ഞങ്ങൾ എല്ലാവരും ഓർത്തു ഗൈസ്. അച്ഛൻ വിളിച്ച് ഓർമ്മിപ്പിച്ച് അങ്ങനെ നമ്മൾ രാവിലെ ചെറിയ ഒരു ബർത്ത്ഡേ വിഷ് എന്നുള്ള രീതിയിൽ ഞാനൊരു എഫ് ബി പോസ്റ്റ് ഇട്ട് അച്ഛൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. പിന്നെ അനിയത്തി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാണ് ഇരിക്കണത്. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് അവക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അവളുടെ ബർത്ത്ഡേക്ക് നമ്മൾ ഇതുവരെയും കേക്കും അങ്ങനെ ഒന്നും മുറിച്ചിട്ട് അങ്ങനെ ഒന്നുമില്ല. അപ്പം ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കണത്. എനിക്ക് കൊല്ലത്ത് ഒരു സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞാനും അച്ഛനും കൂടെ വെഞ്ഞാറമൂടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാശിപ്പെണ്ണിന്റെ അടുക്ക വീട്ടിൽ റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് വിളിച്ച് ഇതുപോലെ നെല്ലനാട് റെസ്റ്റോറന്റിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് നടന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇത് കണക്ക് നെല്ലനാട് റെസ്റ്റോറന്റില് ഗാംഗുലനല്ലേ, ആ ഗാഗുലൻ ചേട്ടനെ വിളിച്ചിട്ട് ഒരു കേക്ക് സെറ്റാക്കി വെക്കാൻ പറഞ്ഞ്. അപ്പൊ അമ്മയുടെ അടുക്ക ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മയുടെ അടുക്ക അമ്മ കടയിലിരിക്കുകയാണ്, കണ കടയിൽ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയുടെ അടുക്ക ഫോൺ വിളിച്ച് ഒരു എട്ടേ കാല് എട്ടര, ഇപ്പൊ സമയം എട്ട് അരയായി, ആ സോറി ഏഴരയായി, എല്ലാം പോയി, ഏഴരയായി.
ഏഴര.
അപ്പൊ ഒരു എട്ടരയൊക്കെ ആവുമ്പോഴത്തേക്കും റെസ്റ്റോറന്റിലോട്ട് വാ, അമ്മക്ക് എല്ലാവർക്കും അവിടെ പോയിരുന്ന് ആഹാരം കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാവും നമുക്ക് വഴിയെ കാണാം. അച്ഛാ, സ്വന്തം ഭാര്യയുടെ ഈ പിറന്നാൾ ദിവസത്തെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ വർണ്ണിക്കുന്നു ഇതിനെ?
എന്തോ അവൾ ഇതുവരേക്കും അവളുടെ ബർത്ത്ഡേ അങ്ങനെ നമ്മൾ ഓർമ്മിച്ചിരുന്ന് നമ്മൾ അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. ഒരിക്കൽ ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രംഗപ്രഭാതിൽ വെച്ച് അവൾ ഞെട്ടിപ്പോയി എല്ലാവരും. അവൾ മാത്രം അറിഞ്ഞില്ല. പത്തറുപത് എഴുപത് ആൾക്കാരുടെ ഇടയിൽ വെച്ച് അവൾക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്തൊക്കെയോ തിരക്ക് തിരക്കുകളെല്ലാം നമ്മളതിന് എക്സ്ക്യൂസ് ഇല്ല. കാരണം ഭാര്യയുടെ പിറന്നാൾ അല്ലെങ്കിൽ അമ്മയുടെ പിറന്നാൾ മക്കൾ ഓർമ്മിച്ചില്ല. അവൾ ഞങ്ങളുടെ എല്ലാവരുടെ വിശേഷങ്ങളും അവൾ ഓർമ്മിച്ചിരിക്കും. അപ്പം അത് നമ്മുടെ തെറ്റ് തന്നെയാണ്. അതിൻ്റെ വാട്ടം ഇന്ന് ഞങ്ങൾക്ക് തീർക്കണം. നമ്മുടെ വെഞ്ഞാറമൂട്ടിലുള്ള നെല്ലനാട് റെസ്റ്റോറൻറ്റ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും നെല്ലനാട് റെസ്റ്റോറൻറ്റിൽ പോയി ഇതുപോലുള്ള ഫംഗ്ഷനുകളൊക്കെ ആഘോഷിക്കാം. അവർ നല്ല സപ്പോർട്ടാണ്, നല്ല ഫുഡാണ്.
അപ്പൊ നമുക്ക് പോവാം ഗൈസ്. എന്തരാവോ എന്തോ, പൊളിയാതിരുന്നാ മതിയായിരുന്നു. പൊളിയൂല എന്ന ശുഭപ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു, വഴിയെ കാണാം. അപ്പൊ ഗൈസ്, നമ്മള് രാശിനെ രാശിപ്പെണ്ണിനെ വിളിക്കാൻ വേണ്ടിയിട്ട് വീടെത്താറായി.
ഇവിടെ പറയണേ
ഇതിന്റെ ഇടയിൽ ചെറിയ ഒരു സർപ്രൈസും കൂടെ ഒരുക്കി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവറ ജ്വല്ലറിയിൽ വിളിച്ചിട്ട് ഒരു മൂക്കുത്തി നമ്മൾ ഞാനും അച്ഛനും കൂടെ തന്നെ ഫോണിൽ നോക്കി മോഡലൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത് ഓർഡറാക്കി. അതും നെല്ലനാട് ഹോ നെല്ലനാട് ഹോട്ടലിൽ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി രാശി ഇതൊന്നും അറിഞ്ഞില്ല കേട്ടാ. രാശിനെ ഇനി വണ്ടി കയറിയിട്ട് വേണം രാശിയുടെ അടുക്ക ഇതെല്ലാം പറയാൻ. നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മുടെ പ്ലാൻ അപ്പം രാശി പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇനി എന്തിനാവോ എന്തോ ഗൈസ്. അച്ഛാ എന്തോ രാശി, എന്താണ് നിനക്ക് പറയാനുള്ളത്?
എന്തോ നമുക്ക് രാശിയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. രാശിക്ക് കള്ളത്തരം അറിഞ്ഞൂടാ. അമ്മയെ കാണുമ്പോൾ ഇവള് ചിരിക്കും, ചിരിച്ചിട്ട് ഇവളെല്ലാം മിക്കവാറും ഇവള് പറഞ്ഞു കൊടുക്കുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല
അയ്യോ പറയല്ലേടി,
ഓക്കെ,
ഇല്ല ഇല്ല.
കുറെ നേരം കൊണ്ടുള്ള പ്ലാനിങ് ആണ്.
ശരി.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് കാണാം. അവളവിടെ എത്തി, അവൾ കടയിൽ നിന്ന് ഇറങ്ങി, അത് വിളിച്ച് ചോദിര്. അമ്മയില്ല ഗൈസ്, അമ്മയുടെ കയ്യിൽ, അമ്മേരെ അമ്മയ്ക്ക് കടയിൽ അമ്മ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കട അമ്മേരെ അമ്മ ഇല്ലാതെ നടക്കൂല എന്നൊരു വിചാരമാണ് അമ്മയ്ക്ക്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടാ. അവളെ ഇനി എങ്ങനെയെങ്കിലും കടയ്ക്കകത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. Let's do. അപ്പൊ ഗൈസ്, ഞാനും അച്ഛനും രാശി പെണ്ണും നെല്ലനാട് റെസ്റ്റോറന്റിൽ എത്തി. ക്യാമറ ക്വാളിറ്റി വളരെ കുറവാണ്, കാരണം ഇവിടെ വെട്ടമൊന്നും ഇല്ല കേട്ടാ. ഓക്കെ, അയ്യോ അച്ഛാ, ഇവിടത്തെ ലോക്ക് അടിച്ചില്ല, അഴിച്ചില്ല ഗൈസ്, ഞാൻ അകത്തായി പോയി. യാ ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങി. അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം അമ്മ വന്നിട്ട് ഇനി വിശേഷങ്ങൾ കാണിക്കാം. നമുക്ക് അറിയാന്നുള്ള കുറച്ച് പേര് ഇവിടെ നിൽക്കണം. അപ്പൊ നമ്മള് ഒന്ന് സംസാരിച്ചിട്ട് വരാം കേട്ടോ. ഗൈസ്, നമ്മളിവിടെ എത്തി, നമ്മളിവിടെ വന്ന് നമുക്കറിയാന്നുള്ള കുറച്ച് പേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ സംസാരിച്ച്. എന്നിട്ടും ഇത്രയും സമയമായിട്ടും അമ്മ എത്തിയില്ല. അമ്മേരെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്കും ഫോൺ സ്വിച്ച് ഓഫ്. ഇവളെവിടെ പോയി കിടക്കണ എന്തോ. സത്യം ദേഷ്യം വരണം കേട്ടാ. കുറച്ചു നേരവും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് വന്നു കേട്ടാ. പിന്നെ ഉള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനെന്ന് പറഞ്ഞ് വീഡിയോ എടുക്കും, അങ്ങനെ ഇവള് പൊക്കും, എന്തിനു പറഞ്ഞാലും ഇവള് പൊക്കും. അവസാനം നമ്മൾ പറഞ്ഞ് നെല്ലനാട് റെസ്റ്റോറൻറ്റിന് ഒരു പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. സാധാരണ ഈ കടയിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ താഴത്തെ നിലയിലാണ് കേട്ടോ ഇരിക്കണത്. പക്ഷേ കേക്കും സാധനങ്ങളൊക്കെ മുകളിലാണ് സെറ്റ് ചെയ്തേക്കണേന്ന് വിചാരിച്ച് നമ്മൾ ഇവളെ ഓരോ കള്ളങ്ങളും പറഞ്ഞ് മുകളിൽ കയറ്റി. അമ്മ കൈയെഴുവാൻ പോയ നേരത്തിന് അച്ഛൻ മൂക്കുത്തി എടുത്ത് രാശിയുടെ കയ്യിൽ കൊടുത്ത്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണ എവള് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങണ, വരുവോ കാണുമോ കാണുമോ. സത്യം ഇത്രയും ടെൻഷൻ അടിച്ച് വേറൊരു ദിവസം ഇല്ല കേട്ടാ. അങ്ങനെ ഇവള് വരണേന് മുമ്പ് നമ്മൾ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ച്. ഇത്രയും നിഷ്കളങ്കമായ എൻ്റെ അച്ഛൻ്റെ അഭിനയം നിങ്ങൾ കണ്ട, ഇവന് ഓസ്കാർ കൊടുക്കണ്ടേ ഇതിന്?
Happy birthday to you. എന്റെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ടു മീ.
എൻ്റെ ഈശ്വരാ, ഇവള് പാടിയപ്പോഴത്തേക്ക് സത്യം നമ്മളെ സകല പ്ലാനും പൊളിഞ്ഞണക്കായി പോയി കേട്ടാ. പക്ഷെ ഇവക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടാ ഇവളെ ബർത്ത്ഡേ വ്ളോഗാണിതെന്നുള്ളത്. നിനക്ക് കടയിൽ എന്തിനായിരുന്നു മനം മറിക്കണ പരിപാടി?
മക്കളെ, എനിക്ക് കടയിൽ അച്ഛൻ അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണി എനിക്ക് ആറ് മണിക്കൂർ കൊണ്ട് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം അച്ഛന് കണക്കറിയാം, എനിക്ക് കണക്കറിയൂടാ. ഞാൻ ഓരോ വിലയും മൊബൈലിൽ അടിച്ചു നോക്കി വേണം ഇടാൻ.
നിന്റെ ഫോൺ എങ്ങനെ സ്വിച്ച് ഓഫ് ആയത്?
ഇത്രയും നേരം എൻ്റെ മൊബൈൽ ഇടതടവില്ലാതെ പ്രവർത്തിച്ചത് കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അച്ഛന് കണക്കിങ്ങനെ ഇങ്ങനെയാണ് കൂട്ടുന്നത്. ഞാനാണെങ്കിൽ നാൽപ്പത് ഗുണം അഞ്ച്, പിന്നെ ഞാൻ ഗുണിച്ച് അതെഴുതണം. അടുത്ത ഗുണം അഞ്ച് അല്ലെങ്കിൽ അടുത്ത ഗുണം പത്ത് അതെഴുതണം.
അടുത്ത
അവസാനം എന്തൊക്കെയോ പറഞ്ഞ് വിഷയം മാറ്റി. വിഷയം മാറ്റിയിട്ട് ഇവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലറ ചില്ലറ വീഡിയോ എടുക്കലായിരുന്നു പരിപാടി. ആഹാരത്തിൻ്റെ വീഡിയോ, ആഹാരം കഴിക്കണ വീഡിയോ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഫുഡെല്ലാം സൂപ്പറായിരുന്നു. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. പക്ഷേ എന്നെ കണക്കല്ല കേട്ടോ രാശി പെണ്ണ്. അവൾ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. അവൾ എന്തുണ്ടാക്കിയാലും കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ദാ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അവൾ എനിക്ക് സ്പോട്ടിൽ അവിടെ ഇരുന്ന് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കി തന്നതാണ് കേട്ടാ. ഊഫ്, എന്തൊരു ടേസ്റ്റ് എന്നാ.
അയ്യോ, ഇതിന് ഞാൻ കറുത്തിരിക്കുന്നു. തന്നെ.
അങ്ങനെ നമ്മളെല്ലാവരും ആഹാരം കഴിച്ചു കഴിഞ്ഞാ കേട്ടാ. ഇനിയാണ് ശരിക്കുള്ള പരിപാടികൾ തുടങ്ങാൻ പോണത്. അമ്മക്ക് എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട് കേട്ടാ. കാരണം ഒരു ചെറിയ മിസ്റ്റേക്ക് മതി നമ്മളെ പ്ലാനിങ് എല്ലാം പൊളിയാൻ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ താഴോട്ട് ഇറങ്ങി പോവേണ് കേട്ടാ. ഞാൻ പഠിക്കാം, പോയില്ലേ?
ഞാൻ അങ്ങനെ എടുക്കാം, നിങ്ങൾ എല്ലാം കൂടെ കഴിക്കാം.
Happy birthday to you, happy birthday to you, happy birthday dear Khadija, happy birthday to you.
അവരൊക്കെ അടിച്ചുവിട്ട് അപ്പുറത്തുള്ള അടിച്ചുവിടാ. പയ്യന്മാരൊക്കെ വിളിച്ച് അല്ല, പയ്യന്മാരെ കൂടെ കൊടുക്കണം.
ഇതെന്താടി?
ആ
എന്തിനാ ഉണ്ട് ഇതിനകത്ത്? അയ്യോ അയ്യോ, മൂന്നുപേരും കൂടെ വാങ്ങിച്ചതാ? നീ വാങ്ങിച്ചതാ? ഓഫ് ചെയ്ത് ഞാൻ കരയും ചിലപ്പോ.
അവന്മാരെ കട്ട് ചെയ്ത് കൊടുത്താൽ എല്ലാവരും കൊടുക്കണം.
എന്റെ വിടടി, ഓഫ് ചെയ്യേ.
കട്ട് ചെയ്ത് കൊടു.
അത് അത് കട്ട് ചെയ്ത് കൊണ്ടുപോകാം, കുഴപ്പമില്ല. അവിടെ വെച്ചിരുന്നാൽ
നമ്മൾ വിചാരിച്ചതിൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ പ്ലാൻ സക്സസ് ആക്കാൻ പറ്റിയേട്ടാ. വലിയ ആളും ബഹളവും ഒന്നുമില്ലാത്ത സൈലൻ്റായിട്ട് ഞാനും അച്ഛനും രാശിപ്പെണ്ണും അമ്മയും മാത്രമുള്ളൊരു ബർത്ത്ഡേ ആഘോഷം. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ എന്തൊരു ചെയ്യണമെന്ന് ഒരു പിടിയില്ല. കരയണോ ചിരിക്കണോ അല്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പം അമ്മ നിൽക്കണത്.
ഉം.
നീ എന്തിനു കരയണ?
ഒന്നും കരയണില്ലല്ലേ?
ആ
പറഞ്ഞേന്ന് എന്റെ ഭർത്താവ് കുത്തുവാള എടുത്തിരിക്കുന്ന സമയത്ത് ഇതിന്റെ ആവശ്യമില്ല. സത്യമായിട്ടും
ആവശ്യമില്ല.
നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിരിക്കുകയല്ലേ?
അയിന്
നിനക്കെന്ത് ബാ.
ഇത്രയും ഇതിന്റെ ആവശ്യമില്ലേ?
അപ്പൊ പിന്നെ തിരിച്ചിടല്ല കൊച്ചിന്ന് മൂക്കുത്തി കൊച്ചിന് തിരിച്ചുവിട്. നമ്മളെ കേക്കിന്റെ പൈസ ഇട്. നിനക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആക്കടി ചെയ്യണ മക്കളെ. നമ്മളെ എവക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആക്കി ചെയ്യണ കണ്ണി കണ്ടവർക്ക് ചെയ്യാൻ പറ്റുമോ? പിന്നെ വാ പോവാ.
ബാബു.